വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ടോ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള തകർച്ച നേരിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് പറയാം, നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയായിരിക്കാം എന്നുള്ളത്. ട്രംപ് I mean എങ്ങനെയായിരിക്കാം എന്നതിനേക്കാളും ഒരു ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്, ട്രംപ് വരുമ്പോൾ വഴി മാറുമോ സ്വർണ്ണവില, വഴിമാറി നടക്കുമോ എന്നുള്ളത് തന്നെയായിരുന്നു നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. സ്വർണ്ണവിലയിൽ തകർച്ചയാണുള്ളത്. വാങ്ങാനുള്ള ആളുകളോടൊക്കെ ജനുവരി ഇരുപത് വരെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കാൻ വെയിറ്റ് ചെയ്യാൻ Indian Real പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ബേസ് പറയുകയാണെങ്കിൽ ഗാസയിലുള്ള ആക്രമണം തുടരുന്നുണ്ട്. വലിയ രീതിയിലുള്ള അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത് ഗ്ലോബൽ സൈലൻസ് ഒക്കെയാണ് എന്നാണ് പറയുന്നത്. എല്ലാവരും നിശബ്ദരാണെന്ന്. കുട്ടികളൊക്കെ ഇവിടെ തണുപ്പ് കൊണ്ട് മരിക്കുന്നു, പിന്നെ ബോംബിടുന്നു, ആകെ പ്രശ്നമാണ്. ആറാമത്തെ കുട്ടി മരിച്ചു എന്നുള്ള റിപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധമാണെങ്കിൽ ആയിരത്തി നാൽപ്പതാമത്തെ ദിവസത്തിലേക്ക് കടന്നിട്ടുണ്ട്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും വേറെ പ്രോബ്ലംസ് ഉണ്ട്, അയൽക്കാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ. ഓക്കെ, അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ റഷ്യൻ്റെ റഷ്യ ഉക്രൈനത്തൊക്കെ ഡ്രോണുകൾ അങ്ങോട്ട് വിട്ടു ആൾക്കാരുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഒരു വലിയ വമ്പൻ ഭയങ്കരമായ രീതിയിലുള്ള മാസീവ് അറ്റാക്കുകൾ റിപ്പോർട്ട് റിപ്പോർട്ടായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നേ ഉള്ളൂ. വില്ലേജസുകളൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്, അങ്ങനത്തെ വാർത്തകളൊക്കെ വരുന്നത്. പക്ഷേ വേറെ വലിയ ഭയങ്കരമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ആക്രമണങ്ങൾ ഒന്നുമില്ല. ഡ്രോണുകളൊക്കെ ഇപ്പോൾ അങ്ങനത്തെ ഡ്രോണുകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു ഡ്രോണായപ്പോലും വലിയ പ്രശ്നമായിരുന്നു പണ്ട്. ഇതിപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം മാറി. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് ഗ്രാമിന് പവന് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ്. നാളെ കേരളത്തിൽ സ്വർണ്ണവില നാനൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് കുട്ടികളെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പത്തൊമ്പത് യു എസ് ഡോളറിൻ്റെ ഇടിവാണ് വന്നിട്ടുള്ളത്. ഗോൾഡ് രണ്ടായിരത്തി അറുന്നൂറിലേക്ക് എത്തി, രണ്ടായിരത്തി അറുന്നൂറ്റഞ്ചിന് പെട്ടെന്ന് രണ്ടായിരത്തി അറുന്നൂറിലേക്ക് ചാടി ബ്രും പറഞ്ഞ് വീഴുകയാണ്. അപ്പോൾ മൈനസ് പത്തൊമ്പത് പോയിൻറ്റ് എട്ട് പൂജ്യം അതിലേക്ക് വന്നേക്കാണ് ഗൈസ്.